കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ച വളരെയധികം വേദനാജനകമായ ഒരു വാർത്ത ഉണ്ട്. നമ്മുടെ എറണാകുളത്ത് ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരു വ്യക്തിയെ അതിക്രൂരമായി പീഡിപ്പിച്ച അല്ലെങ്കിൽ അതിക്രൂരമായി ആം, ആ, ഉപദ്രവിച്ച ഒരു വാർത്ത നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ ഇവിടെയാണ് ഇത് രണ്ടും വേർതിരിയുന്നത്. നമുക്ക് എൽ ജി ബി ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരം ധാർമ്മികതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിയോജിപ്പുകൾ ഉണ്ടാകുമ്പോഴും ഏതൊരു മനുഷ്യനെയും ഉപദ്രവിക്കരുത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഗുണ്ടായിസങ്ങൾ കാണിക്കരുത് എന്നുള്ളത് അടിസ്ഥാനപരമായി ഉറക്കെ പറഞ്ഞുകൊണ്ട്, സദാചാരം ഉറക്കെ പറയുന്നത് പോലെ തന്നെ ഇത്തരം ഗുണ്ടായിസങ്ങൾ പാടില്ല എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം ആരംഭിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇത് രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. കള്ള് കുടിക്കാൻ പാടില്ല എന്നതൊരു ധാർമ്മികമായ ഒരു മോറൽ പൊസിഷനാണ്. എന്നാൽ ഏതെങ്കിലും ഒരാൾ കള്ള് കുടിക്കുമ്പോൾ അവനെ പോയി തല്ലുകയോ കൊല്ലുകയോ ചെയ്യുന്നത് മദ്യവിരുദ്ധതയുടെ പേരിലുള്ള ഗുണ്ടായിസമാണ്. അങ്ങനെ ആരെങ്കിലും ഗുണ്ടായിസം കാണിച്ചു എന്നുള്ളത് കൊണ്ട് മദ്യവിരുദ്ധത പറയാൻ പാടില്ല എന്ന് പറയുന്നത് പോലെ അപ്രസക്തമാണ് ഈ രൂപത്തിൽ സദാചാര ഗുണ്ടായിസം ചില ആൾക്കാർ കാണിക്കുന്നു എന്നുള്ളത് കൊണ്ട് സദാചാരം തന്നെ പറയാൻ പാടില്ല എന്ന ഒരു പൊസിഷൻ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.